സ്റ്റൂളല്ല കേട്ടോ, എന്റെ ചങ്കാണ് ആ തകർന്നു പോകുന്നത്. കാരണം stool ഉണ്ടാക്കുന്നതിൽ ഞാനൊരു expert ആണെന്നാണ് ഞാൻ ഈ നിമിഷം വരെ വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് stool ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരെണ്ണം പോലും ഇതുവരെ പാളിപ്പോയിട്ടില്ല. പോരാത്തതിന് stool ഉണ്ടാക്കി അതിന്റെ ആ റിസൾട്ട് കാണുമ്പോൾ എനിക്കൊരിക്കലും അത്ഭുതം ഇപ്പോൾ തോന്നാറില്ല. കാരണം എല്ലാം വിജയിക്കാറാണ് പതിവ്. ഞാൻ ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല stool ഉണ്ടാക്കുന്ന പരിപാടി, 2-3 വർഷം മുന്നേ തുടങ്ങിയതാണ്. ആ കാണിച്ച 2 സ്റ്റൂളും ഞാൻ 2 വർഷം മുന്നേ ചെയ്തു വെച്ചേക്കുന്നതാണ്. അതുമാത്രമല്ല വേറെയും സ്റ്റൂളുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റൂള് പാളിപ്പോകുക എന്നുള്ളത് എന്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്തൊരു സംഭവമാണ്. പാളിപ്പോവാന്ന് വെച്ചൊരു ഒന്നൊന്നര പാളലേ, അതും ക്യാമറ ഓൺ ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതിന് ശേഷം 8 നിലയിൽ പാളിപ്പോവാന്നുള്ളത് എന്നെ സംബന്ധിച്ച് കുറച്ച് വിഷമം, അല്ല കുറച്ചധികം വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം ദാ ഇത് കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ചില കാര്യങ്ങൾ എന്താ ചെയ്യുക, എന്റെ തിടുക്കം കൊണ്ടാണ് കറക്റ്റായിട്ട് എടുക്കേണ്ട സമയത്തല്ല ഞാനിത് എടുത്തത്. തലേ ദിവസം ഈവനിങ് 5 മണിക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ 10 മണിയായപ്പോഴേക്കും നമ്മൾ ഡീമോൾഡ് ചെയ്തു. അവിടെയാട്ടോ നമുക്ക് പാളിപ്പോയത്.